കേരളത്തിൽ ബി ജെ പിക്ക് പുതിയൊരു പ്രസിഡന്റിനെ എപ്പോഴാണ് ലഭിക്കുക? സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏത് നിമിഷം വേണമെങ്കിലും സുരേന്ദ്രനെ മാറ്റിക്കൊണ്ട് പുതിയൊരു പ്രസിഡന്റിലേക്ക് ബി ജെ പി കാര്യങ്ങൾ മാറി മറിയാം. കേന്ദ്രം തന്നെയാണ് അന്തിമ തീരുമാനം നൽകേണ്ടത്. അതിനിടയിൽ തന്നെയും പല പേരുകളാണ് നിലവിൽ ഇപ്പോൾ പ്രസിഡന്റാകാൻ പോകുന്നത് എന്ന തരത്തിൽ പ്രചരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ, മുരളീധരൻ, അങ്ങനെ പലരുടെയും പേരുകൾ ലിസ്റ്റിലുണ്ട്. രമേശ് ഉൾപ്പെടെയുള്ളവരുടെ പേര്, എം ടി രമേശ് ഉൾപ്പെടെയുള്ളവരുടെ പേര് ലിസ്റ്റിലുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ തന്നെ ആയാലും ഇതിൽ ഒരു പടി മുന്നിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ബി ജെ പി ഉടൻ തന്നെ അനൗൺസ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ് ദേശീയ തലത്തിൽ ബി ജെ പിക്ക് ആരാണ് വരുന്നത്, ദേശീയ പ്രസിഡന്റായിട്ട് ബി ജെ പിക്കുള്ളിൽ ആരാണ് വരാൻ പോകുന്നത് എന്ന ആ ഒരു അനൗൺസ് ഉടൻ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് ഈ പറയുന്ന മാതിരി ഒരു വനിതാ നേതാവ് തന്നെ ആയിരിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഏറ്റവും വലിയ തോതിൽ പ്രചരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം സ്ത്രീകൾക്കിടയിൽ വളരെ വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് ബി ജെ പി ശ്രമിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ. അത് വളരെ വലിയ തോതിൽ വിജയിക്കുന്നുമുണ്ട് ബി ജെ പിക്കുള്ളിൽ. അതുകൊണ്ട് തന്നെയും ഇപ്പോൾ നിലവിൽ ബി ജെ പി ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് ഒരു വനിതാ നേതാവിനെ തന്നെയാണ് ബി ജെ പിക്കുള്ളിൽ നിന്നും അവിടെ ഡൽഹി മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചത്. അത് വളരെയധികം ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതിനുശേഷം ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു കാര്യം ദേശീയ തലത്തിൽ ബി ജെ പി പ്രസിഡന്റായിട്ട് ആര് വരുമെന്നുള്ള ചോദ്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെയുള്ള മറ്റൊരു ചോദ്യം തന്നെയാണ് കേരളത്തിൽ ആരായിരിക്കും പ്രസിഡന്റായി വരിക? ഒരു വനിതാ നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ തന്നെ ആയിരിക്കുമോ കേരളത്തിൽ ബി ജെ പിയുടെ പ്രസിഡന്റായിട്ട് എത്തുക? ഏറ്റവും കൂടുതൽ ചാൻസ് നിലനിൽക്കുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേരിൽ തന്നെയാണ്. പക്ഷെ അവിടെയും ചില ചോദ്യങ്ങളെന്ന് പറയുന്നത്, അതായത് കേന്ദ്ര നേതൃത്വം ശോഭയ്ക്ക് അനുകൂലമായിട്ട് ഡിസിഷൻ എടുക്കാനായിട്ടുള്ള ചാൻസസ് വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ കേരളത്തിൽ ഗ്രൂപ്പ് പോരുകൾ പലതരത്തിൽ ബി ജെ പിക്കുള്ളിൽ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതും ശോഭാ സുരേന്ദ്രന് എതിരെ പലരും പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രനെ ഒതുക്കാനായിട്ട്, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഈ പറയുന്ന മാതിരി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് പലർക്കും സഹിക്കാൻ പറ്റാത്ത കാര്യമായി ചിലപ്പോൾ മാറി എന്ന് വരാം. അതുകൊണ്ട് തന്നെ അതിന് തടയിടാനായിട്ട് കേന്ദ്രം ആ ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ തന്നെ മറ്റേതെങ്കിലും പേര് പറഞ്ഞുകൊണ്ട്, അതായത് ഈ നിലവിൽ ലിസ്റ്റിൽ ബാക്കി നിൽക്കുന്നവരുടെ പേരുകൾ, അത് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ആയാലും എം ടി രമേശ് ആയാലും മുരളീധരൻ ആയാലും ഇവരുടെയൊക്കെ പേരുകൾ ശോഭയ്ക്ക് മീതെ വരാനായിട്ടുള്ള, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ പേരുകൾ ഇവരിൽ ആരെങ്കിലും ഒരാൾ ആ ഒരു തരത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനായിട്ടുള്ള കളികൾ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിക്കുള്ളിൽ കേരള ഘടകത്തിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതൽ തന്നെയാണ് ഈ പറയുന്ന ശോഭയെ ഒതുക്കാനായിട്ടുള്ള തരത്തിൽ. കാരണം നമുക്കിതിന് മുന്നേ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ശോഭാ സുരേന്ദ്രൻ ബി ജെ പിക്കുള്ളിൽ പലതരത്തിലുമുള്ള പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. അതായത് തന്നെ അവഗണിക്കുന്ന തരത്തിലോട്ട്, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ അർഹിക്കുന്ന സ്ഥാനം ലഭിക്കാത്ത തരത്തിലോട്ട് കേരള ബി ജെ പി ആക്കുന്നു എന്ന തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളുമൊക്കെ തന്നെ നമ്മൾ പല തരത്തിൽ മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ശോഭയ്ക്ക് വളരെ വലിയ തോതിലുള്ള നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം കേരള ബി ജെ പിയിൽ നോക്കുമ്പോഴത്തേക്ക് ആയാൽ പോലും ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വീകാര്യത നേടിയെടുത്ത ഒരു വനിതാ നേതാവ് തന്നെയാണ് ശോഭ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയും ശോഭയെ അടുത്ത ബി ജെ പി പ്രസിഡന്റായിട്ട് കേരളത്തിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് കേരള ബി ജെ പിക്കുള്ളിൽ ഉണ്ട് എന്നുള്ളത് ഏറ്റവും വലിയൊരു സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ചെറിയൊരു വിഭാഗം ശോഭയ്ക്കെതിരെ നിൽക്കുന്നവരുമുണ്ട്. പക്ഷെ അങ്ങനെ ആയാൽ തന്നെയും കേന്ദ്രത്തിന്റെ തീരുമാനം തന്നെയാണ് അന്തിമ തീരുമാനമെന്ന് പറയുന്നത്. നിലവിൽ കേന്ദ്രത്തിന്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക, അതായത് പദവികളിൽ ഏറ്റവും കൂടുതൽ ടോപ്പിലെത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക. അത് തീർച്ചയായിട്ടും ബി ജെ പിക്കുള്ളിൽ പലയിടങ്ങളിൽ കണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും കേരളത്തിലും അത് യാഥാർത്ഥ്യമാക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. അതിന് തടയിടാനായിട്ട് കേരള ബി ജെ പിയിൽ നിന്ന് തന്നെയുള്ള ശോഭയ്ക്കെതിരെ നിൽക്കുന്ന വ്യക്തികൾ ശ്രമിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന് കേരളത്തിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും എന്നുള്ള ഒരു വിശ്വാസം നിലവിലുണ്ട്. പക്ഷേ അന്തിമ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര നേതൃത്വം തന്നെയാണ്. കാരണം നിലവിൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ശോഭാ സുരേന്ദ്രൻ വന്നു കഴിഞ്ഞാൽ അത് പലതരത്തിലുമുള്ള മാറ്റങ്ങൾ ബി ജെ പിക്കുള്ളിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കാരണം ശോഭയ്ക്ക് കേരള ബി ജെ പിയെ നയിക്കാനായിട്ടുള്ള എല്ലാവിധ യോഗ്യതയും ഉള്ള ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ കേരളത്തിൽ ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ വളരെ വലിയൊരു മാറ്റമുണ്ടാകുമെന്ന് ഏറെ പ്രതീക്ഷിക്കുന്ന ഒരുപാട് ബി ജെ പി പ്രവർത്തകരും നിലവിലുണ്ട്. ഇനിയിപ്പോൾ ശോഭയ്ക്ക് പകരം മറ്റാരെങ്കിലും അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് തീർച്ചയായിട്ടും ബി ജെ പി സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സിറ്റുവേഷനിൽ അത് എത്രത്തോളം ഗുണകരമാകുമെന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഇനിയിപ്പോൾ ശോഭയ്ക്ക് പകരം മറ്റാരെങ്കിലും വന്നാൽ അത് തീർച്ചയായിട്ടും കേരളത്തിൽ ബി ജെ പിക്ക് ഒരു മുന്നേറ്റമാണോ അതോ ഇനിയിപ്പോൾ കേരളത്തിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകുമോ എന്നുള്ള വലിയ ചോദ്യമാണ് ശരിക്കും പറഞ്ഞാൽ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. അതേസമയം ശോഭയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ബി ജെ പിക്കുള്ളിലെ ഭൂരിഭാഗം പ്രവർത്തകർക്കും കൂടുതൽ ഉണർവുണ്ടാകുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ശോഭയ്ക്കെതിരെ നിൽക്കുന്നവർ അത് ഏത് തരത്തിൽ സ്വീകരിക്കുമെന്നുള്ളതും ശോഭയ്ക്ക് അനുകൂലമായിട്ട് കേന്ദ്രത്തിൽ നിന്നും ഒരു തീരുമാനമുണ്ടാകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും കളി കളിക്കുമോ എന്നുള്ളതും തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.